വയനാടിന് കൈത്താങ്ങായി mata amritanandamayi മഠം. സാങ്കേതിക പുനരധിവാസ സഹായത്തിനായി 15 കോടി രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് mata amritanandamayi മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു. കേരളത്തിലെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവുമധികം ദുരന്ത ഉരുൾപൊട്ടലാണ് വയനാട് മേഖലയിൽ ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് അമ്മയുടെ 71-ാം ജന്മദിനത്തിൽ 15 കോടി രൂപയുടെ ധനസഹായം നൽകുന്ന പദ്ധതിക്ക് രൂപം നൽകിയത്.
നമ്മൾ തീരുമാനിച്ചത് ഒരു 15 കോടി രൂപയുടെ ഒരു പാക്കേജ് വയനാടിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചു. 15 കോടി എന്ന് പറയുന്നത് അവിടെ പ്രധാനമായിട്ടും ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ അത് നമ്മൾ മൂന്നാറിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. സിക്കിമിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ടിനോട് പ്രധാനമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റ് ഈ ലാൻഡ് സ്ലൈഡ് പ്രോൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടി ഇത് സ്ഥാപിക്കണം എന്നുള്ള ഒരപേക്ഷ വന്നിട്ടുണ്ട്. അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ 15 കോടി പ്രധാനമായും ഈ ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു. പിന്നെ ബാക്കി അവിടെ എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ എന്ന് പഠിച്ചതിന് ശേഷം, കാരണം ഒരുപാട് മേഖലകൾ അഡ്രസ്സ് ചെയ്യാതുണ്ടായിട്ടുണ്ടാവും, ചെയ്യാതെ പോയിട്ടുണ്ടാവും, വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളുണ്ടാകും. അത് പഠിച്ചതിന് ശേഷം ഈ 15 കോടി രൂപയും അവിടെ തന്നെ വയനാട് ഈ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
വയനാട്ടിലെ വിവിധ മേഖലകളിൽ ഉരുൾപൊട്ടൽ മുന്നേറി സംവിധാനം സ്ഥാപിക്കുകയും അതിജീവിതരുടെ പുനരധിവാസത്തിന് ആവശ്യമായ മറ്റു പ്രവർത്തനങ്ങൾക്കുമാണ് പണം ചെലവാക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുവാൻ കേരള സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു.
പ്രധാനമായിട്ട് ഉരുൾപൊട്ടലിൻ്റെ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നതിന് പുറമെ അതിജീവിതരുടെ പുനരധിവാസത്തിനാവശ്യമായ മറ്റ് പ്രവർത്തനങ്ങൾക്കും 15 കോടി രൂപയുടെ ധനസഹായം ഉതകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് പ്രത്യേകിച്ചും അതൊരു പഠനം നടത്തിയതിന് ശേഷം അത് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ ഉരുൾപൊട്ടലിൻ്റെ എവിടെയൊക്കെയാണ്, കാരണം അത് ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായൊരു പഠനം നടത്തി അതിപ്പം ഞങ്ങൾ തയ്യാറാണ്, മഠം തയ്യാറാണ്, അമൃത യൂണിവേഴ്സിറ്റി തയ്യാറാണ്. അവിടെ ഞങ്ങളുടെ ഇവിടുത്തെ റിസർച്ചേഴ്സ്, അതിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേധാവിയായിട്ടുള്ള ഡോക്ടർ മനീഷ സുധീർ പ്രോവോസ്റ്റാണ്. റിസർച്ച് ഇന്നൊവേഷൻ ആൻഡ് ഇന്റർനാഷണൽ ഇൻ്റർനാഷണൽ അഫയേഴ്സിൻ്റെ ഹെഡാണ്.
അമൃത സർവകലാശാലയുടെ സഹായത്തോടെയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നത്. ദുരന്ത പ്രദേശത്ത് സന്ദർശനം നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതിക്ക് രൂപം നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം സിക്കിമിലും വടക്ക് കിഴക്കൻ ഹിമാലയ പർവ്വത മേഖലകളിലും ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി നിരവധി ജീവനുകൾ രക്ഷിക്കാനായിട്ടുണ്ടെന്ന് Amrita Centre for Wireless Network and Application ഡയറക്ടറും പ്രോവോസ്റ്റുമായ ഡോക്ടർ മനീഷ വി രമേശ് പറഞ്ഞു.
പ്രധാനമായിട്ടും നമ്മൾ പോയത് വയനാട്ടിലെ തെക്കും തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളാണ് പോയത്. അത് വൈത്തിരി, പൊഴുതന, മേപ്പാടി ഏരിയ, ആ ഭാഗങ്ങളാണ് പോയത്. അടുത്തതായിട്ട് ഒരു 10 പ്രദേശവും കൂടെ പോകാനായിട്ടുള്ള ലിസ്റ്റുണ്ട്. അത് സെക്കൻഡ് വിസിറ്റിനായിട്ട് പോകുന്നതായിരിക്കും. ഇതിൽ വെച്ചിട്ട് നോക്കുന്നത് എവിടൊക്കെ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടോ, എവിടൊക്കെയാണ് ജനവാസ കേന്ദ്രങ്ങൾ, അവിടെ എങ്ങനെ എവിടേക്ക് ഉരുൾപൊട്ടൽ വന്ന് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കാൻ സാധ്യതയുണ്ടോ ആ ഭാഗങ്ങൾ നോക്കിയിട്ട് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കാനാണ് നോക്കുന്നത്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് അമൃതയാണ് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം കൊണ്ടുവന്നത്. 2009 മുതൽ നമ്മൾ ഇതിൻ്റെ മൂന്നാറിൽ ഇത് ഡിപ്ലോയ് ചെയ്ത് അത് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ മേപ്പാടി എടുത്താൽ തന്നെ അവിടെ ഉരുൾപൊട്ടൽ മാത്രമല്ല അവിടെ വരുന്നത്, അവിടെ ആ ഉരുൾപൊട്ടൽ വന്നിട്ട് അത് വെള്ളപ്പൊക്കവും കൂടെ വരികയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് പഠിക്കണം. മൾട്ടി ഹസാർഡ് കാസ്കേഡഡ് ഡിസാസ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ പഠനവും അതിനനുസരിച്ചുള്ള മോഡൽസും അതിനനുസരിച്ചുള്ള AI based forecast മോഡൽസും ആയിരിക്കും ഇതിനകത്ത് വരിക. അപ്പോൾ അത് മുൻകൂട്ടി അറിയുക, ജനങ്ങളെ മുൻകൂട്ടി മാറ്റി രക്ഷിക്കുക എന്നൊരു ഇതോടുകൂടിയാണ് തുടങ്ങുന്നത്. നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന മൂന്നാറിലായാലും സിക്കിമിലായാലും നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് വാർണിങ്സ് ഗവൺമെൻറ്റിന് കൊടുത്ത് ഗവൺമെൻറ്റാണ് ആ ഇവാക്വേഷൻ മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ അവരെ അറിയിച്ചിട്ട് അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
നിലവിൽ ഇത്തരം ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഒഡീഷ, കർണാടക സംസ്ഥാനങ്ങളുമായി അമൃത ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. News desk, Keralakaumudi.